എനിക്ക് കാലിക്കറ്റിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ല. So I thought I just meet new people and just see how it goes. അതുകൊണ്ട് I just send text, okay? Not like nothing else, okay? Like, don't വേറെ ഒന്നും ചിന്തിക്കരുത്. I just want meet new people and chill around with in the town. So if you free some time today, you can like catch up.
ആര്യന്റെ വിഷയത്തിൽ ഒരുപാട് ചാറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നില്ല. Because എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്.
നമസ്കാരം. നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മുടെ പപ്പുമോന്റെ ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്, കുൽസിത ചാറ്റ്. നമ്മളിവിടെ നായികക്ക് 40 വട്ടം പറഞ്ഞ് യവൻ ഇതാണ്, യവൻ ഒരു ഞരമ്പ് രോഗിയാണ് എന്ന് നായികക്ക് 40 വട്ടം പറഞ്ഞാൽ ഇവിടെ ആർക്കും വിശ്വാസം വരത്തില്ല. ആരും അങ്ങോട്ട് വിശ്വസിക്കാൻ അങ്ങ് മടിയാണ്. ഇല്ല, anumol എന്ന് പറയുന്ന ഒരു കുലസ്ത്രീയാണ്, അവള് പറഞ്ഞത് കള്ളമാണ് എന്ന് നമ്മുടെ പ്രശസ്ത നിഷ്പക്ഷ യൂട്യൂബർ ഏതോ ഒരു ചാനലിനെ കുറിച്ച് പറഞ്ഞിട്ട് എന്തൊരു വൃത്തികെട്ട കേസാണ് ആ പറഞ്ഞത്. അവര് പറഞ്ഞത് കുൽസിതം പിന്നെ പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളതാണ് പറയുന്നത്. സത്യത്തിൽ ഇഷ്ടമുള്ളതല്ല, ഇവരുടെ കുൽസിത പ്രവൃത്തികൾ പൊളിക്കുക എന്ന് പറയുന്നത് എന്റെ ഇഷ്ടമാണ്. കുൽസിത ഇഷ്ടമുള്ളവരൊക്കെ കുറെ കാണും. അപ്പോ നമ്മുടെ ആര്യ കഠാരിയ പുതപ്പിനടിയിലെ വീരന്റെ ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ആര്യൻ തൊട്ടു മുമ്പ് കാലിക്കറ്റ് വന്നപ്പോൾ ഒരു പെൺകുട്ടിയെ വിളിച്ച് ഫ്ലേർട്ട് ചെയ്തിന്റെയും റൂമിലേക്ക് വിളിച്ചതിന്റെയും ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. പുറത്തു വന്ന ചാറ്റുകൾ വളരെ തുച്ഛമാണ്. ഇതിനപ്പുറം അശ്ലീലമായ കാര്യങ്ങൾ പല പെൺകുട്ടികളെയും ചാറ്റ് ചെയ്തത് ഇത് പുറത്തു വിട്ട ആളുടെ കയ്യിൽ ഉണ്ട് എന്നും പറയുന്നു. അതിന്റെ വോയിസ് നമുക്ക് ഇടാം. അപ്പോ നമ്മുടെ ആര്യൻ മോൻ, നമ്മുടെ പപ്പു മോന്റെ കുൽസിത ചാറ്റുകൾ പുറത്ത് നമ്മൾ ഓരോന്നൊന്നായിട്ട് കേൾക്കാം, എങ്ങനെയാണ് വളച്ചെടുക്കുന്നതെന്ന് കേൾക്കാം. അപ്പൊ ഒരു കാര്യം ഉറപ്പിച്ചു മനസ്സിലായല്ലോ, anumol എന്താണ് പറയുന്നത് സത്യമാണ്. പാവ അതിനെ അത് കള്ളം പറഞ്ഞ് അവൾക്ക് ഇതാണ് ചിന്ത, അവളുടെ പ്രായത്തിന്റെ കുഴപ്പമാണ്, അവൾ കല്യാണം കഴിക്കാത്തതിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞവരില്ലേ, ഇതൊക്കെ ഒന്ന് കേട്ടു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, ആ ഒരു സംഭവത്തോണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന തീട്ട കേസൊക്കെ അങ്ങോട്ട് കളഞ്ഞില്ല. അതുകൊണ്ട് മാത്രമാണ് ആര്യൻ കഥോരിയ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, നമുക്ക് ആ ഒരു സംഭവം ഒന്ന് കേട്ടു നോക്കാം. ഇവൻ കുറെയൊക്കെ പറഞ്ഞു, hey what's up, how are you, I am doing great. ഞാനത് പറഞ്ഞു തരാം, ഇതിങ്ങനെ ഓടിപ്പോകുന്നുണ്ട്, വായിക്കാനും കുറച്ച് പാടാണ്. ഓക്കെ, ഇത് പറഞ്ഞു, അതായത് അവിടെ വെച്ച് കണ്ടു, എങ്ങനെ അത് ഫസ്റ്റ് കണ്ട പെണ്ണിനെയാണ് ആദ്യമായിട്ട് മെസ്സേജ് അയക്കുകയാണ്. എങ്ങനെയാണ് ഞാൻ കാലിക്കറ്റുണ്ട്, ഓക്കെ, ഞാൻ കാലിക്കറ്റുണ്ട്, നിങ്ങൾ കാലിക്കറ്റുണ്ടോ, നമുക്കൊന്ന് കാണാൻ പറ്റുമോ, നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മെസ്സേജ് അയച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ പ്രൊഫൈലിൽ കയറി ഈ പറയുന്ന എന്താണ്, ഒലിപ്പീരാണ്, ഒലിപ്പീര് വളച്ചെടുക്കുകയാണ്. റൂമിലോട്ട് വരുമോ, ഞാനിവിടെ ഫ്രീ ആണ്, 3 അപ്പാർട്ട്മെന്റ് ഉണ്ട്, വന്നാൽ മതി എന്നിങ്ങനെ അവന്റെ വോയിസ് കൂടി നമുക്ക് കേൾക്കാം കേട്ടോ.
Actually എനിക്ക് കാലിക്കറ്റിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ല, so I thought I just meet new people and just see how it goes.
Actually എനിക്ക് Calicut friends ഒന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് പുതിയ പീപ്പിൾസിനെയൊക്കെ പുതിയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടെത്തി അവരോട്ടൊരു കോഫിയൊക്കെ കുടിക്കാൻ ആലോചിച്ചു.
അതുകൊണ്ട് I
വേറെ തെറ്റിദ്ധരിക്കരുത്, കാലിക്കറ്റ് എനിക്ക് ഫ്രണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നീ നല്ല കണ്ടപ്പോ ഇത്രയും ക്യൂട്ടായിട്ട് നല്ല ചന്തമുള്ളതായിട്ട് അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാണ് കേട്ടോ. തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ
send text, okay, not like nothing else, okay, like don't വേറെ ഒന്നും ചിന്തിക്കരുത്.
നത്തിങ് എൽസ്, വേറെ ഒന്നും ചിന്തിക്കരുത്. ഞാൻ വെറുതെ ഒന്ന് ക്യൂട്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ല, ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഒരു മെസ്സേജ് അയച്ചാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
I just want to meet new people and chill around with in the town. So if you're free sometime today, you can like catch up.
ആ അതന്നെ, അതായത് വേറെ ഒന്നും വിചാരിക്കില്ല. എനിക്ക് പുതിയ പുതിയ ആൾക്കാരെ കാണുക, അവരുമായിട്ട് കുറച്ച് ചാറ്റ് ചെയ്യുക, അവരുമായിട്ട് ഇങ്ങനെ റൂം പിന്നെ സ്പെൻഡ് ചെയ്യുക, റൂം ഷെയർ ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു ഹോബിയാണ്. വേറെ ഒന്നും വിചാരിക്കില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ നമുക്കിന്ന് കാച്ചപ്പ് ചെയ്താൽ. ഇവിടെ ആദ്യമായിട്ട് കാണുന്ന പെൺകുട്ടിയാണ്, ആദ്യമായിട്ട് അയക്കുന്ന മെസ്സേജാണ്, മനസ്സിലായോ? ബാക്കി
I mean, ഞാൻ വെറുതെ ടെക്സ്റ്റ് അയച്ചതാട്ടോ, like I found your profile very cute, അപ്പോൾ ഞാൻ ടെക്സ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
അല്ല, ഇനിയിപ്പോ തെറ്റിദ്ധരിക്കണ മറുപടി വരാത്തോണ്ട് തെറ്റിദ്ധരിക്കണ, ഞാൻ വെറുതെ ഒന്ന് അയച്ചതാണ്, ഒന്ന് ഇട്ട് നോക്കിയതാണ്. പിന്നെ വേറെ ഒന്നും വിചാരിക്കണ്ട. നിങ്ങളെ കണ്ട് ക്യൂട്ടെന്ന് തോന്നിയപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് അടിച്ച റൂമിലോട്ട് ഒന്ന് നമുക്കൊന്ന് കൂടിയിട്ട് പോകാന്ന് വെറുതെ വെറുതെ അയച്ചതാണ്.
So yeah, that's about me. We can talk on call also if you want sometime.
അത് വേണമെങ്കിൽ കോൾ ചെയ്യുക, എന്ത് വേണോ ചെയ്യാം. അപ്പൊ ഇതാണ് ഇത് എല്ലാ ഞരമ്പന്മാരും ഇതാണ് തുടക്കം, ഇതാണ് തുടക്കം. തുടക്കം ഇടുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, എങ്ങനെയുണ്ട്, ഹായ് എങ്ങനെയുണ്ട്, നിങ്ങളെ കാണാൻ നല്ല ചന്തമായിരിക്കും, ഇവിടെ പഠിക്കുന്നു, പിന്നെ കുറെ സ്നേഹം ഇങ്ങനെ വാരി വാരി കൊടുക്കും, പിന്നെ പതുക്കെ പതുക്കെയാണ് വളച്ചെടുക്കുന്നത്. ഇതങ്ങനെയൊന്നുമല്ല, ഡയറക്റ്റ്. കാരണം എനിക്ക് ഗ്ലാമർ ഉണ്ട്, എനിക്ക് ബ്ലൂടിക് ഉണ്ട്, ഞാൻ സിനിമാ നടനാണ്, ഞാൻ പണക്കാരനാണ്, ഇതുകൊണ്ടുണ്ട് പെണ്ണുങ്ങളെ പെട്ടെന്ന് വാ, ഇന്ന് വാ, ഇന്ന് കണ്ട് നാളെ സംഭവം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു വിടാം. അതാണ് എന്റെ സ്റ്റൈൽ. പിന്നെ പറഞ്ഞു വെക്കുന്നത് എനിക്ക് അവിടെ എന്റെ റൂമുണ്ട്, പറഞ്ഞേ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോകാം എന്നുള്ളതാണ്. പിന്നെ ന്യായീകരിക്കാൻ വേണ്ടി കുറെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തൊരു പിന്നെ അപ്പൊ അവള് ചോദിക്കുന്നുണ്ട് എത്ര ദിവസം അവിടെ കാണുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്ന only for a day, അതായത് ഈ ഒരു ദിവസം, only here for a day, ഒരു ദിവസം മാത്രമേ ഉള്ളൂ. I leave tomorrow, I leave, അയ്യോ sorry, I leave tomorrow after shoot, shoot കഴിഞ്ഞാൽ പിന്നെ നാളെ പോകും. പിന്നെ അതൊരു മാർക്കിംഗ് കണ്ടും കൂടല്ലോ. മോർണിംഗിൽ അവൻ പോകുമെന്ന് പറയുന്നത്. Aren't you free today, നീ ഇന്ന് ഫ്രീ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പെൺകുട്ടി പറയുന്നത് ഫ്രീ അല്ല എന്നൊക്കെ പറയുന്നത്. ബാക്കി കേൾക്കാം, ബാക്കി നമുക്ക് കാണാം. പെൺകുട്ടി ഫ്രീ അല്ല എന്ന് പറയുന്നു. പിന്നെ പെൺകുട്ടി പറയുന്നത് എനിക്ക് 6 മണി തൊട്ട് 8 മണി വരെ എനിക്ക് ഫ്രീ ആവത്തുള്ളൂ എന്ന് പറയും. നമുക്ക് 8 മണിക്ക് ശേഷം കാണാൻ പറ്റുമോ എന്നൊക്കെ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നത്. പിന്നെ ഇവൻ ഈ പറയുന്ന വീണ്ടും ഒരു വോയിസ് അയക്കുന്നുണ്ട്, അതുകൂടി ഞാൻ കേൾപ്പിച്ചത്. ഞാൻ ഇവിടെ ആദ്യ സംഭവം കൊടുക്കാം, നിങ്ങളത് വായിച്ച് നോക്കട്ടോ. ഇതിങ്ങനെ ഇത് വീഡിയോ ആയതുകൊണ്ട് എനിക്ക് പോസ്റ്റ് ചെയ്ത് വായിക്കാൻ പറ്റുന്നില്ല, അതുപോലെ സൂം ചെയ്യാൻ പറ്റുന്നില്ല.
I mean, after 8 o'clock, you can't go back to your hostel. അതല്ലേ rule. You can stay at my place if you want.
അതായത് 8 മണിക്ക് ശേഷമാണെങ്കിൽ എനിക്ക് റൂമിലോട്ട് വരാൻ പറ്റില്ല.
I have like
അതായത് പെണ്ണ് പറയുന്നത് 6 മണി തൊട്ട് 8 മണി വരെ എന്റെ വർക്കിംഗ് ടൈം എന്ന് പറയുമ്പോൾ, അപ്പൊ 8 മണിക്ക് ശേഷമാണെങ്കിൽ ഹോസ്റ്റലിൽ കയറ്റില്ല. അപ്പൊ ഒരു കാര്യം ചെയ്ത് 8 മണിക്ക് ശേഷം വീട്ടിൽ പോകണം, നിനക്ക് വേണമെങ്കിൽ എന്റെ റൂമിൽ സ്റ്റേ ചെയ്യാം. വേറെ ഒന്നുമല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പപ്പു മോഹനും വളരെ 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 മാന്യനായ കുലീനയായ ഒരു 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 കുഞ്ഞു പയ്യനാണ്. അത് തെറ്റിദ്ധരിക്കരുത്. വേണമെങ്കിൽ നീ എന്റെ കൂടെ ഒന്ന് കിടന്നിട്ട് പോ, കുഴപ്പമില്ല. അതുമല്ല, ഇനി ഇതിന് തെറ്റിദ്ധരിക്കുന്ന നാളെ എന്തെങ്കിലും പ്രശ്നം വരെങ്കിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി വേറൊരു കേസ് കൊണ്ട് പറയുന്നുണ്ട്, കേൾക്കാം.
a 3 BHK apartment. If you have friends, you can bring them along as well.
അല്ല, നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ കൊണ്ട് വലിയ അപ്പാർട്ട്മെന്റ് ആണ്, 3 മുറികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നീ വേണമെങ്കിൽ ഫ്രണ്ട്സിനെ വേണമെങ്കിൽ കൊണ്ടുപോകും. ഫ്രണ്ട്സിനെ ആ സൈഡിൽ ഒരു കൂട്ടിന് വേണ്ടി ഫ്രണ്ട്സിനെ സൈഡിൽ ഇരുത്തിക്കുക. നമുക്കിവിടെ മറ്റേ വെസ്റ്റേൺ സ്റ്റൈലാണ്, മനസ്സിലായോ?
I just want to meet some new company. If you're free to come after 8 also, it'll be fine. Like, you can go in the morning.
അല്ല, നിനക്ക് ഫ്രീ ആണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, 8 മണിക്ക് ശേഷം നിനക്ക് ഞാൻ രാവിലെ ഞാൻ വിടാം.
You can call your friends
രാത്രി മാത്രം എന്നോട് സ്പെൻഡ് ചെയ്ത് രാവിലെ നമുക്ക് അങ്ങ് വിടാം.
also. And എനിക്ക് കുഴപ്പമൊന്നുമില്ല. Like, I'm okay with anything.
Okay, ഇതാണ്. So you don't want to meet, you feel uncomfortable എന്ന് ചോദിക്കും. ആ പെൺകുട്ടി പറഞ്ഞു, അതെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് കംഫർട്ടബിൾ ആണ് എന്ന് പറഞ്ഞ് ഈ ചാറ്റിങ് അവസാനിപ്പിക്കുകയാണ്. ഞാനിത് പറയാൻ വന്ന കാര്യം, ഈ പപ്പുമോൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അവന്റെ ബേസിക്സ്. അതുകൊണ്ട് ഇത്രയും നല്ല സ്വഭാവമുള്ള ഒരാൾ, നമ്മൾ ജസ്റ്റ് ഫ്രണ്ടാണ്, ഞാനും ജിസൈൽ മാമിയായിട്ട് വെറുതെ പുതപ്പിന്റെ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് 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 ഞാൻ രഹസ്യം പറഞ്ഞ്, അതായത് ഹൊറർ സ്റ്റോറി പറഞ്ഞാണ്. മനസ്സിലായി? എല്ലാവർക്കും മനസ്സിലായില്ലല്ലേ? ഫസ്റ്റ് കാണുന്ന ആദ്യമായിട്ട് കാണുന്ന പെൺകുട്ടിയെ വിളിച്ച് റൂമിൽ വാ, തന്നെ നമുക്ക് ഷെയർ ചെയ്യാം, നമുക്ക് കോഫി കുടിക്കാം, നമുക്ക് ഹൊറർ സ്റ്റോറി പറയാൻ വേണ്ടി വിളിച്ചതാണ്. അയ്യോ എനിക്ക് തെറ്റി പറ്റി. ആ പെൺകുട്ടി ഇന്ന് കാണുന്ന പുതിയ ക്യൂട്ടായ പെൺകുട്ടിയെ വിളിച്ച് ഹൊറർ സ്റ്റോറി പറഞ്ഞ് നമുക്ക് പുതപ്പിനടിയിൽ കുറച്ച് ഹൊറർ സ്റ്റോറി പറയാം എന്ന് പറഞ്ഞ് വിളിച്ചതിന് വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. അവൻ എന്ത് ചെയ്തു, നമ്മൾ കമാന്നൊരു അക്ഷരമുണ്ടല്ലോ, പുരോഗമനവാദികളാണ്, നമ്മൾ കമാന്നൊരു അക്ഷരമില്ല. അവര് പുരോഗമനവാദി ജസ്റ്റ് കണ്ട ഇപ്പോഴത്തെ ഫ്രണ്ടിന് വെറുതെ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ച് വരുത്തി ഒരു കോഫി കുടിക്കാന്ന് പറഞ്ഞു കിടന്ന് കുടിക്കണമെന്നേ ഉള്ളൂ. പിറ്റേ ദിവസം രാവിലെ പോകാൻ വേണ്ടിയിട്ട് വിളിച്ചു. വളരെ വളരെ മാന്യനായ ഒരു വ്യക്തിയാണ് നമ്മുടെ പപ്പു മോൻ. ഇത് എനിക്കിതിന്റെ തെളിവിന്റെ ആവശ്യമില്ല. എനിക്ക് അവൻ ഇതാണെന്ന് തെളിയിക്കാൻ വേണ്ടി എനിക്കൊരു തെളിവിന്റെ ആവശ്യമില്ല. അവന്റെ ആ ബിഹേവിയർ കുറച്ച് മൂളയുള്ളവനും കുറച്ചൊരു കോമൺ സെൻസ് ഉള്ളവനും അവൻ കാണിക്കുന്ന ആ ഒരു സംഭവമെല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി ഇതല്ല, യവൻ ഈ ചാറ്റല്ല വേറെയും കുറെ ചാറ്റുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വേറൊരു വോയിസ്, ആ വോയിസ് കൊണ്ട് അവിടെ കേട്ടോളൂ.
ഈ ആര്യന്റെ വിഷയത്തിൽ ഒരുപാട് ചാറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നില്ല. Because എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. കാരണം ആൺകുട്ടികളെ അങ്ങനെ ആക്കുന്നു, ഈ പെൺകുട്ടികളും ചേട്ടൽ. സംഭവം ശരിയാണ്, പെൺകുട്ടികളും കണക്ക് തന്നെ ആൺകുട്ടികളും കണക്ക് തന്നെ, രണ്ടാളെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പോൾ ഇത് അയച്ചു തന്നിട്ടുള്ളവരൊക്കെ ഒരു താല്പര്യം പ്രകടിപ്പിച്ച് ചെയ്തവരല്ല. ചിലവർ ഇവരെ തനി സ്വഭാവം കാണിക്കാൻ വേണ്ടി റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ചെയ്തവരുണ്ട്.
ചിലവർ എന്താ ഈ പറയണ പോലെ ഇയാളിങ്ങനെ വന്ന് ചോദിച്ചു, അപ്പം തന്നെ ചാറ്റ് സ്കിപ്പാക്കി എന്ന് പറയുന്നവരുണ്ട്. ഇനി ഓക്കെ ആയിട്ട് ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, I don't know. And ഇതെല്ലാം പുറത്തു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നിലവാരത്തിന് ബാധിക്കുന്ന പ്രശ്നമായിട്ട് മാറുന്നതുകൊണ്ടാണ് ഇതൊന്നും വിടാത്തതും ചെയ്യാത്തതും. ആൻഡ് ഒരു ഹേറ്റും സ്പ്രെഡ് ആവുന്നുണ്ട്. പിന്നെ ഇന്നലെ വരെ തന്നെ ചെയ്തത് തന്നെ അയാൾ എന്നിറങ്ങാവോ താഴെ, അങ്ങനെ പോയിട്ടുണ്ട് എയറിലോട്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം ചെയ്യുന്നില്ല. സോ ആര്യന്റെ എന്താ പറയുക, ഫാൻസൊക്കെ ഒന്ന് സമാധാനമായിട്ട് ഇരുന്നുള്ളൂ. So don't worry, okay.
അപ്പൊ പുള്ളി പറയുന്നത് വേറെ നല്ല ആര്യന്റെ ഫാൻസിനൊന്നും ഒരു പ്രശ്നമില്ല, സമാധാനപ്പെട്ടിരുന്നുള്ളൂ. ചാറ്റുകൾ കുറെ ഉണ്ട്, ഇത് ഒരു പെൺകുട്ടിയുടെ മാത്രമാണ്, ഒരുപാട് ചാറ്റുകൾ എന്നുണ്ട്. പിന്നെ ഇതിനെ ശാരീരിക നെഗറ്റീവായിട്ട് ഫലിക്കും എന്നറിഞ്ഞുകൊണ്ട് മാത്രമാണ് പപ്പുമോന്റെ ചാറ്റ് പുറത്തു വിടാത്തത് എന്നാണ് പറഞ്ഞത്. എന്തായാലും കൊള്ളാം, വെരി ഗുഡ്, നന്നായിരിക്കട്ടെ, എല്ലാം നന്നായിരിക്കട്ടെ. ആര്യനെ സപ്പോർട്ട് ചെയ്ത ഈ പറയുന്ന അനുമോളെ കുലസ്തി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച, അവളെ മനഃപൂർവ്വം പറഞ്ഞ് നാറ്റിച്ച് എന്ന് എന്താണ് പറഞ്ഞത്, കുറെ ആരോപണങ്ങൾ പടുത്തുയർത്തവർ ഇനിയെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും ഒരു മാപ്പ് ആ പെൺകുട്ടിയെ എടുത്ത് പറഞ്ഞേക്ക്, ശാപമെങ്കിലും കിട്ടാതിരിക്കും. നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.